ദൈവപുത്രനായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. യേശുക്രിസ്തു ലോകരക്ഷകനാണ്. യേശുക്രിസ്തു സൗഖ്യദായകനാണ്, ആശ്വാസപ്രദനാണ്, ജീവന്റെ ഉറവിടമാണ്, ശക്തിയുടെ ഉറവിടമാണ്, സമാധാനത്തിൻ്റെ ഉറവിടമാണ്. അപ്പോൾ തന്നെ യേശുക്രിസ്തു ദൈവപുത്രനാണ്. ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി താണഭൂമിയിലേക്ക് അയച്ചു. നാം മരിക്കേണ്ടതിന് പകരം യേശു ക്രൂശിൽ മരിച്ചു. നമ്മുടെ പാപശാപത്തെ യേശു ശരീരത്തിൽ വഹിച്ചു. യേശു ക്രൂശിൽ തകർക്കപ്പെട്ടതിലൂടെ, മൂന്നാം നാൾ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റതിലൂടെ നമുക്കേവർക്കും ദൈവം നിത്യജീവൻ നൽകിയിരിക്കുകയാണ്. ആരാണ് ഇന്ന് പകൽ യേശുവിൽ വിശ്വസിക്കുന്നത്? അവരുടെ മേൽ ജീവൻ വ്യാപരിക്കാൻ പോവുകയാണ്. ഇന്ന് നിങ്ങൾക്കുണ്ട് എന്ന് തോന്നുന്നതെല്ലാം താൽക്കാലികമാണ്. ഈ ഭൂമിയിൽ ഇട്ടിട്ട് പോകേണ്ടതാണ്. നിങ്ങളുടെ ശരീരത്തിൻ്റെ വിടുതൽ വിലപ്പെട്ടതാണ്. ശരീരം ബലഹീനമായാൽ ദൈവം നിങ്ങളുടെ ശരീരത്തിന്മേൽ ബലം പകരും. എന്നാൽ ശരീരത്തിൻ്റെ വിടുതലും താൽക്കാലികമാണ്. അത് മരണം കൊണ്ട് അവസാനിക്കുകയാണ്. യേശുക്രിസ്തു നമുക്ക് നൽകിയ വിടുതൽ ആത്മീകമാണ്. അത് നിത്യതയിലും തുടരുന്നതാണ്. ഈ ശരീരം ക്ഷയമുള്ളതാണ്. എന്നാൽ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് കാത്തിരിക്കുന്നവർക്ക് പിതാവായ ദൈവം നൽകിയൊരു വാഗ്ദത്തമുണ്ട്. യേശുവിൻ്റെ രണ്ടാമത്തെ വരവിൽ കാഹളം ധ്വനിക്കുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ അക്ഷയരായി ഉയർക്കും. ക്രിസ്തുവിൽ ജീവനോടിരിക്കുന്നവർക്ക് രൂപാന്തരമുണ്ടാകും. ഇന്ന് നിങ്ങൾ കാണുന്ന ഈ ശരീരത്തിന് മാറ്റങ്ങളുണ്ടാകും. യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് ജീവൻ നൽകുവാനാണ്, സമൃദ്ധമായ ജീവൻ നൽകുവാനാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ നിത്യത ഇന്ന് പകൽ നിങ്ങൾ ഉറപ്പാക്കണം. നിങ്ങൾ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച വ്യക്തിയാണെങ്കിൽ ഇന്ന് പകൽ നിങ്ങൾ ഉറപ്പും ധൈര്യമുള്ളവരായിരിക്കണം. ഈ ലോകത്തിലെ ഒരു കഷ്ടതയ്ക്കും നിന്റെ അകത്ത് ആത്മാവിൽ ദൈവം നൽകി വിടുതൽ തൊടുവാൻ കഴിയുകയില്ല. യേശു പറഞ്ഞു, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാൾ തള്ളിക്കളയുകയില്ല, ഉപേക്ഷിക്കില്ല. അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ലഭിച്ച വിടുതൽ പൂർണ്ണമാണ്. നിങ്ങളുടെ ആത്മാവിൽ ദൈവം നിങ്ങളെ സ്വതന്ത്രരാക്കിയിരിക്കുന്നു, സൗഖ്യമാക്കിയിരിക്കുന്നു, ജീവിപ്പിച്ചിരിക്കുന്നു.
ശരീരത്തിൻ്റെ വീണ്ടെടുപ്പാണ് ഇനി നടക്കാനിരിക്കുന്നത്. ശരീരത്തിനും ഒരു വിടുതൽ വരും. എന്നാൽ ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ യേശു ഒരു രക്ഷകനാണ്, വീണ്ടെടുപ്പുകാരനാണ് എന്ന് തിരിച്ചറിയാത്തവരാണെങ്കിൽ ഇന്ന് പകൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ സമയമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ രക്ഷിപ്പാൻ, നമ്മെ രക്ഷിപ്പാൻ ഈ ഭൂമിയിൽ ഒരു രക്ഷകൻ വന്നു. അത് നമ്മുടെ കർത്താവായ യേശുവാണ്. നിങ്ങൾക്ക് നല്ല ആരോഗ്യമുണ്ടായിരിക്കാം, നിങ്ങൾക്ക് നല്ല വീടുണ്ടായിരിക്കാം, സാമ്പത്തികമായി നിങ്ങൾ സ്റ്റേബിളായിരിക്കാം. ഈ ഭൂമിയിലെ ഒരു മനുഷ്യന് വേണ്ടതെല്ലാം ചിലപ്പോൾ നിങ്ങൾക്കുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളൊരു പ്രശ്നത്തിലാണ്. വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ഈ ഭൂമിയിലെ സകല മനുഷ്യരും പാപികളാണ്. പാപത്തിനൊരു ശമ്പളമുണ്ടത് മരണമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രശ്നത്തെ നിങ്ങൾ കാണണം. നിങ്ങളുടെ പ്രശ്നത്തെ പരിഹരിക്കാൻ ഈ താണഭൂമിയിലേക്ക് വന്ന യേശുവിൽ നിങ്ങൾ വിശ്വസിക്കണം. യേശു മരിച്ചത് നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ പാപം ചുമന്നുകൊണ്ടാണ്. യേശുവെ, ഞാനൊരു പാപിയായ മനുഷ്യൻ, എന്നെ സഹായിക്കണമേ, എൻ്റെ കുറവുകളെ ക്ഷമിക്കണമേ. ഇന്നു മുതൽ അവിടെ നിന്റെ കർത്താവാണ്, അവിടെ നിന്റെ രക്ഷിതാവാണ് എന്ന് നിങ്ങൾ യേശുവിൻ്റെ മുമ്പിൽ ജീവിതം സമർപ്പിച്ചാൽ, നിങ്ങൾ വചനത്തെ ഏറ്റുപറഞ്ഞാൽ, പ്രിയപ്പെട്ടവരെ, ദൈവവചനം ഉറപ്പു തരികയാണ്, നിങ്ങളൊരിക്കലും നഷ്ടപ്പെടുകയില്ല. മരണത്തിനപ്പുറമുള്ള നിത്യതയിൽ നിങ്ങൾ യേശുവിനോട് കൂടെ ഉണ്ടായിരിക്കും. ഇത് വചനം നൽകുന്ന ഉറപ്പാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ യേശു നമുക്ക് നൽകിയ ഏറ്റവും വലിയ വിടുതൽ അത് ആത്മാവിൽ ജീവനാണ്. നിങ്ങളുടെ നിത്യജീവനെ തകർക്കുവാൻ ആർക്കും കഴിയുകയില്ല. കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവത്തിൻ്റെ വചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. അതെ, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ ഉറപ്പും ധൈര്യമുള്ളവരായിരിക്കണം. യേശുവിനെ അറിയാത്തവർ ഇന്ന് പകൽ യേശുവിനെ അറിയണം. നിങ്ങളുടെ രക്ഷകനെ അറിയണം. നിങ്ങളുടെ രക്ഷ ഉറപ്പാക്കണം. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.